ഹോസ്പിറ്റൽ എന്നാൽ ഹൊസ്പീസ് എന്നാണെന്ന് മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം. മാനന്തവാടി രൂപത മേരിമാത പ്രൊവിൻസ് എസ് ബി എസ് സന്യാസിനികൾ നേതൃത്വം നൽകുന്ന ലൂർദ് മാത ആയുർവേദ ആശുപത്രി കെട്ടിടം സുൽത്താൻ ബത്തേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ലൂർദ് മാത ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ ജോസഫ് പൊരുന്നേടം പ്രവേശന കവാടം നാടമുറിച്ചും വേദിയിൽ തിരിതെളിയിച്ചും നിർവഹിച്ചു. ആശുപത്രി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് കേവലം ഒരു ആരോഗ്യമല്ല, ആയുസാണെന്നും അഭിവന്ദ്യ പിതാവ് പറഞ്ഞു. ഉദ്ഘാടന പൊതുസമ്മേളനത്തിന് ആരാധനാമഠം ബത്തേരി സുപ്പീരിയർ സിസ്റ്റർ ഹെൽന കട്ടിക്കാനയിൽ എസ് എ ബി സി സ്വാഗതം ആശംസിച്ചു. പഞ്ചകർമ്മ തിയേറ്റർ ഉദ്ഘാടനം ബ- ബത്തേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി മേഴ്സി പൗലോസ് നിർവഹിച്ചു. മേരിമാതാ province Mananthavady provincial superior sister doctor Pauline Mukhala S A B C ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മാനന്തവാടി രൂപത ബത്തേരി അസംഷൻ ഫൊറോന വികാരി ഫാദർ തോമസ് മടക്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണവും റാസിസ് ആയുർവേദ ആശുപത്രി ബത്തേരി director doctor Razi Muhammad, saint Martin hospital Ambalavayal director sister doctor Alphonsa rose Arakkal S A B സിയും ആശംസകൾ നൽകി. മാസ്റ്റർ ഇവാൻ ജനീഷ് മനോഹരമായ സംഗീതം ആലപിച്ചത് സദസ്സിന് ഹൃദ്യമായി. വിവിധ മേഖലകളിൽ മികവും പ്രവർത്തനവും നൽകിയവരെ വേദിയിൽ ആദരിച്ചു. മേരിമാത പ്രൊവിൻഷ്യൽ കൗൺസിലർ സിസ്റ്റർ ലിൻസി പൂതക്കുഴി ഉദ്ഘാടന പൊതുസമ്മേളനത്തിന് നന്ദി പറഞ്ഞു. Shekinah news, Kochi.